ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടിപൊളി ഒരു കളക്ഷൻ ആയിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. ഒരു പുതിയ ഫാബ്രിക്കാണ്, നല്ല mul chanderi fabric വരും. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതാ ഇത്രയും കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കളറുകളെല്ലാം കാണാനായിട്ട് അടിപൊളിയാണ്. വർക്കും നല്ല രസമാണ്. റേറ്റ് അതിലും രസമാണ്. സെവൻ ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഡാർക്ക് ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ യോക്കിൽ കണ്ടോ, നല്ല രസമുള്ള ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. ഈ വർക്ക് കാണാൻ ഭയങ്കര രസമാട്ടോ. നല്ല സിൽക്കിന്റെ ത്രെഡും കൊണ്ടാണ് ഈ വർക്ക് വന്നേക്കുന്നത്. പിന്നെ അതിനകത്ത് ബ്ലാക്ക് കളറിലുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ പാറ്റേൺ ആണെങ്കിലും ഒരു വി നെക്ക് പാറ്റേണാണ് വരിക. നല്ല രസമാണ് കാണാൻ. പിന്നെ മെറ്റീരിയൽ മൽചന്ദേരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. പ്രീമിയം കളക്ഷനിലാണ് സാധാരണ ഈ ഒരു മെറ്റീരിയൽ വരാറ്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് സോഫ്റ്റ് കോട്ടണിൽ ഫുള്ള് ഇങ്ങനെ സീക്വൻസ് വർക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാട്ടോ. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. റേറ്റ് ആണെങ്കിൽ സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ല രസമുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയാണ് കാണാൻ. അതിനകത്ത് ഈ ബ്ലാക്ക് കോമ്പിനേഷനും കൂടെ വരുമ്പോൾ അടിപൊളിയാണ്. ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. ഈ ഒരു റേറ്റിന് നല്ല ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ഫുള്ള് സീക്വൻസ് വർക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. പിന്നെ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട് ആ ദുപ്പട്ടയെ കൂടെ. നല്ല രസമാണ്. ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെയാണ് വരിക. Bottom same colour shantoon material ആയിരിക്കും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാണ് വരിക. അതിലും ബ്ലാക്ക് ത്രെഡ് കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. നല്ല രസമാണ്. ഓഫ് വൈറ്റ് കളർ ടോൺ ആണ് വരുന്നത്. അതിലും ബ്ലാക്ക് എംബ്രോയിഡറി കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. രസമുള്ള ഒരു വെറൈറ്റി കളക്ഷൻ ആണ് ഇത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നോക്കിയേ, സൂപ്പർ കളർ ഷെയ്ഡാണ്. സ്കൈ ബ്ലൂ ഷെയ്ഡ് വരും. ഈ കളറൊന്നും അങ്ങനെ വരാറേ ഇല്ല വേറെ മെറ്റീരിയലിന്റെ കൂടെയൊന്നും. അത്രയും രസമാണ് കേട്ടോ കളർ കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ നല്ല ബ്ലാക്ക് കളറുള്ള ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് വരുന്നതാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നോക്കിയേ, വെറൈറ്റി ആണ്. നല്ല രസമുള്ള ലെമൺ ഗ്രീൻ ഷെയ്ഡാണ് വരിക. അതിലും യോക്കിൽ ഈ ബ്ലാക്ക് വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. എല്ലാം വെറൈറ്റി കളറുകളും ഒരു വെറൈറ്റി മെറ്റീരിയലും ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നമ്മൾ സ്ഥിരം കാണാത്ത ഒരു ഡിസൈനും പാറ്റേണും ഒക്കെയാണ് വന്നേക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade നോക്കിയേ, സൂപ്പറാണ്. നല്ല ഭംഗിയുള്ളൊരു കാൻഡി പിങ്ക് ഷെയ്ഡ് വരും. അതിലും ഈ ബ്ലാക്ക് ത്രെഡും കൊണ്ടാണ് വർക്ക് വന്നേക്കുന്നത്. അടിപൊളി ഒരു കളക്ഷൻ ആണ്.
ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു പൗഡർ ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. വെറൈറ്റി കളറാണ്. ഇതിൽ വന്നേക്കുന്ന എല്ലാം രസമുള്ള കളർ ഷെയ്ഡുകളാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള ദുപ്പട്ടയാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.